ആ 5 അക്ഷരങ്ങൾക്കാണ് സുക്കൂൻ വരുന്നതെങ്കിൽ ആ സുക്കൂനെ അമർത്തണം. അമർത്തം വെച്ചാൽ നേരത്തെ പറഞ്ഞില്ല, അതിൽപ്പെട്ടൊരു അക്ഷരമാണ് ബ. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതെങ്ങനെ വായിക്കുക നമ്മൾ? അബ് എന്നാ വായിക്കുക, അബ് എന്ന് വായിക്കരുത്. അപ്പൊ അബ് എന്ന് വായിക്കുന്നതിനാണ് അമർത്തി ഉച്ചരിക്കുക എന്ന് പറയുന്നത്. ആ അമർത്തുന്ന എന്തിനെയാണ് അമർത്തുന്നത്? ഈ സുക്കൂനിനെയാണ് അമർത്തുന്നത്. അപ്പൊ ഈ 5 അക്ഷരങ്ങളില്ലാത്ത ബാക്കി ഏത് അക്ഷരങ്ങൾക്ക് സുക്കൂൻ വന്നാലും അമർത്താൻ പാടില്ല. ഇത് വായിച്ചില്ലേ? മുക്ക് മുക്ക് വായിച്ചപ്പോൾ എങ്ങനെയാണ് നമ്മൾ വായിച്ചത്? ഖാഫിന് സുക്കൂൻ വന്നാൽ കൽക്കല ഉള്ളതുകൊണ്ട് മൂക്ക് എന്നാ വായിച്ചത്. ഇതിൽപ്പെട്ടതാണ്, അതുകൊണ്ട് അമർത്തണം. ആ കുത്തുബുജത്തിൽപ്പെട്ടതാണ്, അത് കുത്തുബുജത്തിന്റെ അക്ഷരങ്ങളിൽ പെട്ടതാണെങ്കിൽ അമർത്തണം. ആ ആണ്, കുത്തുബുജദ് ആണ് ഇതാ. ആ നിങ്ങൾ കാഫായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാകുക അല്ലേ? ഇതാണ് കുത്തുബുജദ്. ഇതാ കുത്തുബുജദ്, ഇതാണ് ആ 5 അക്ഷരങ്ങൾ. ഓക്കെ, ആ നിങ്ങൾ കാഫായിരിക്കും എഴുതിയിട്ടുണ്ടാകുക. ഐന് അതിൽപ്പെട്ടതല്ലല്ലോ. കുത്തുബുജദ്ദിൽ ഐനുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അവിടെ നമ്മൾ അമർത്താൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ എങ്ങനെ തി എന്ന് പറഞ്ഞു, തി എന്നല്ല പറഞ്ഞത്. Okay, clear? അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം. വീഡിയോ ഓൺ ആയിക്കോളി. അപ്പൊ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്തിനെ കുറിച്ചിട്ടാണ്?
ജദ് അല്ല, മദ് സദ്
ജദ്ദല്ല, ഷദ്. കുത്തുബ് ജദ്ദ് പഠിച്ചപ്പോൾ പുള്ളി അതായി ഷദ് അല്ലേ? ഷദ് കണ്ട് പരിചയമുണ്ടോ? ആ അക്ഷരങ്ങൾക്ക് മുകളിൽ ഈ ഒരു ചിഹ്നം വരലുണ്ടല്ലോ, ഇതിനാണ് ഷദ് എന്ന് പറയാ. ഷദ്ദിന്റെ അർത്ഥം എന്താണ്? ഷദ് എന്ന് പറഞ്ഞാൽ എന്താ?
കടുപ്പിക്കൽ.
ആ കട്ടി കൂട്ടുന്നതിനാണ് പറയാ. ഷദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടി കൂട്ടൽ, കട്ടി കൂട്ടി ഉച്ചരിക്കുന്നതിനെ പറയാ കട്ടി കൂട്ടൽ. ഓക്കെ, അപ്പൊ അതിന്റെ അടയാളമാണ് ഈ പറഞ്ഞ പോലെ അക്ഷരത്തിന് മുകളിൽ എന്ത് വരുന്നു? ഇങ്ങനെ ഒരു ചിഹ്നം വരുന്നത്. അപ്പൊ ഇങ്ങനെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ അക്ഷരത്തെ കട്ടി കൂട്ടി ഉച്ചരിക്കുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഷദ്ദുള്ള അക്ഷരം 2 അക്ഷരങ്ങളുടെ സ്ഥാനത്താണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചോദ്യം ചോദിച്ച ആളില്ല അല്ലേ?
അതിൽ ആരാണ്?
നമ്മൾ മറ്റേ എന്താ വണ്ടി ഓടിക്കുന്ന അദ്ദേഹം ഉണ്ടല്ലോ, ഷബീബ്,
ആ
അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഷദ്ദുള്ള അക്ഷരം 2 അക്ഷരങ്ങളുടെ സ്ഥാനത്താണ്, അതുകൊണ്ട് നമ്മൾ കട്ടി കൂട്ടുന്നത്. ആ 2 അക്ഷരങ്ങളിൽ അത് ഞാൻ പറയാം, അത് ഞാൻ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ 2 അക്ഷരങ്ങളിൽ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനും രണ്ടാമത്തെ അക്ഷരത്തിന് ഹർക്കത്തുമായിരിക്കും. ഉദാഹരണത്തിന് ഇതെങ്ങനെ വായിക്കുക? അബ്ബ. ഈ ബായിന് ഷദ്ദില്ല എങ്കിൽ എങ്ങനെ വായിക്കുക? അബ. ഷദ്ദിട്ടാ അത് വായിക്കണം അബ്ബ അല്ലെ, കട്ടി കൂട്ടി വായിക്കണം. ഇത് യഥാർത്ഥത്തിൽ ഇവിടെ ബാ നമ്മുടെ നോട്ടത്തിൽ ഒറ്റ അക്ഷരമായിട്ടാണ് കാണുന്നത്. ബാ ഒറ്റ അക്ഷരം, ഒരു ബായല്ലേ ഇവിടെ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ രണ്ട് ബായുണ്ട്. ആ രണ്ട് ബായിൽ ആദ്യത്തെ ബായിന് സുക്കൂനും രണ്ടാമത്തെ ബായിന് ഫതഹും വന്നപ്പോഴാണ് എന്തായത്? അബ്ബയായത്. അഥവാ ആ പ്ലസ് ബ പ്ലസ് ബ, അബ് ബ എന്നതാണ് എന്തായത്? അബ്ബയായത്. ഇപ്പൊ ഷദ്ദുള്ള അക്ഷരം നമ്മുടെ നോട്ടത്തിൽ ഒന്നായിട്ടാണ് കാണുന്നതെങ്കിലും എത്ര ഉണ്ട്? ബുദ്ധിയുള്ള ആൾക്കാർക്ക് അത് രണ്ടാണ്. നിങ്ങൾക്ക് കാണുന്ന രണ്ടക്ഷരം കാണുന്നുണ്ടോ ഇവിടെ? ആ ഉണ്ട്, അപ്പൊ ബുദ്ധിയുണ്ട്. ഓക്കെ. അപ്പൊ ഷദ്ദുള്ള അക്ഷരം രണ്ടക്ഷരങ്ങളുടെ സ്ഥാനത്താണ്. അതിൽ ആദ്യത്തെ അക്ഷരത്തിന് എന്തായിരിക്കും? സുക്കൂനും ആയിരിക്കും. രണ്ടാമത്തെ അക്ഷരത്തിന് ഹർക്കത്തും ആയിരിക്കും. ആ ഹർക്കത്ത് മാറി വരാം, ഫതഹ കസറാം. ഇവിടെ അബ്ബാന്നായതുകൊണ്ടാണ് ഫതഹായിട്ട് വന്നത്. നേരെ മറിച്ച് ഇവിടെ കസറാണെങ്കിൽ എങ്ങനെ വായിക്കുക? അബ്ബി. അപ്പൊ ഇത് അതിന്റെ ഒറിജിനൽ രൂപം എങ്ങനെയാണ്? ആ ബ് ബി. ഓക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ചുരുക്കി പറയാൻ എന്താണ്? ഷദ്ദുള്ള അക്ഷരം എത്ര അക്ഷരത്തിന്റെ സ്ഥാനത്താണ്? രണ്ടക്ഷരങ്ങളുടെ സ്ഥാനത്താണ്. അതിൽ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനായിരിക്കും, രണ്ടാമത്തെ അക്ഷരത്തിന് ഹർക്കത്തായിരിക്കും. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം വരും, സുക്കൂന് ഹർക്കത്തിൽപ്പെട്ടതല്ലേ? ഞാൻ നേരത്തെ മുൻകൂർ ജാമ്യം എടുത്തിരുന്നു. ഹർക്കത്തെ നമ്മൾ 10 എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിൽ അവസാനം പഠിപ്പിച്ച സുക്കൂൻ യഥാർത്ഥത്തിൽ ഹർക്കത്തായിട്ട് പഠിപ്പിക്കേണ്ട സാധനമല്ല. പക്ഷെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് പഠിപ്പിച്ചാണ്. ഹർക്കത്തോണ്ട് നമ്മൾ ഈ ക്ലാസ്സിൽ ഉദ്ദേശിച്ചത് എന്താണ്? അക്ഷരങ്ങൾക്ക് മുകളിലും താഴെയൊക്കെ ആയിട്ട് വരുന്ന അടയാളങ്ങളാണ്. അപ്പൊ അന്ന് കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ചോദിച്ചിരുന്ന ചോദ്യം എന്താണെന്നറിയോ? ഷദ്ദിനെ എന്തുകൊണ്ട് നമ്മൾ ഹർക്കത്തിൽ പെടുത്തിയില്ല എന്ന്. അങ്ങനെ പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഷദ്ദ് രണ്ടക്ഷരങ്ങളുടെ സ്ഥാനത്താണ്, അതിലൊന്ന് സുക്കൂനും പിന്നെ ഹർക്കത്തുമാണ്. അപ്പൊ അത് എവിടെ നേരത്തെ തന്നെ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹർക്കത്തുകളുടെ കൂട്ടത്തിൽ സുക്കൂനും ഫത്തഹും കസറൊക്കെ വന്നതല്ലേ. പക്ഷെ അത് ഇവിടെ വരുമ്പോൾ ഒരുമിച്ച് വരുന്നത് കൊണ്ട് പ്രത്യേകം പഠിപ്പിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ മനസ്സിലായോ? ഷദ്ദ് പ്രത്യേകം ഹർക്കത്തായിട്ട് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഷദ്ദിന്റെ ഉള്ളിൽ തന്നെ എന്തുണ്ട്? രണ്ട് ഹർക്കത്തുകൾ വേറെ ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഹർക്കത്തുകൾ പഠിച്ചില്ലേ? ഫതഹ കസറ ലമ്മ, നീട്ട് ഫത, ഇരട്ട ഫതഹ ഇരട്ട കസറ ഇരട്ട ലമ്മ, നീട്ട് ഫതഹ നീട്ട് കസറ നീട്ട് ലമ്മ ഒക്കെ പഠിച്ചതാണ് സുക്കൂനും. അപ്പൊ ഇത് ക്ലിയർ ആയോ? ഷദ്ദുള്ള അക്ഷരം രണ്ടക്ഷരങ്ങളുടെ സ്ഥാനത്താന്ന് പറഞ്ഞ് മനസ്സിലായോ? ഉറപ്പല്ലേ? ഞാനിവിടെ വേറൊരു ഉദാഹരണം എഴുതാം. ഇതെന്താ? മത്തി. പരിചയമുണ്ടോ? ആ ഈ മത്തി എന്നുള്ളതിന് നമ്മൾ അതിന്റെ ഒറിജിനൽ രൂപം എങ്ങനെയായിരിക്കും? ആദ്യം തായാണോ? ആ ആദ്യം മീം അല്ലേ? മീമിനെന്തെറ്റി ഹർക്കത്ത് ഫതഹ പ്ലസ് അടുത്തെന്താ?
ആ തായിന് സുക്കൂന് അല്ലേ? താ സുക്കൂന്. അപ്പൊ എന്തായി? മത്ത് എന്നായി. പിന്നെന്ത് ചെയ്യണം? ഒരു തായം കൂടെ ഇട്ടിട്ട് കസറിടണം, മത്തി. ഓക്കെ. അപ്പൊ ഷദ്ദുള്ള അക്ഷരത്തെ എന്ത് ചെയ്യണം? കട്ടികൂട്ടി വായിക്കണം. ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ആദ്യത്തെ അക്ഷരത്തിന് എന്താന്ന് പറഞ്ഞു? സുക്കൂനാന്ന് പറഞ്ഞു. ആ സുക്കൂനാന്ന് പറയുമ്പം ഇവിടെ നമ്മൾ മറ്റേ കാര്യങ്ങൾ ചേർത്ത് വായിക്കണം. എന്ത്? നമ്മൾ സുക്കൂന്റെ പാഠത്തിൽ പറഞ്ഞിരുന്നു സുക്കൂനുള്ള അക്ഷരത്തെ ഒറ്റയ്ക്ക് ഉച്ചരിക്കത്തില്ല എന്ന് പറഞ്ഞിരുന്നു. ഓക്കെ. അതുകൊണ്ട് തന്നെ ഷദ്ദുള്ള അക്ഷരത്തെ എന്ത് ചെയ്യാൻ പാടില്ല? ഒറ്റക്കായിട്ട് ഉച്ചരിക്കാൻ പാടില്ല. മറിച്ച് എന്ത് ചെയ്യണം? തൊട്ട് മുമ്പുള്ള അക്ഷരത്തോട് ചേർത്ത് വായിക്കണം. അഥവാ ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, ഇത് വായിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ വായിക്കുക? വായിക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്യണം? തൊട്ട് മുമ്പ് എന്ത് ചെയ്യണം? ഒരു അക്ഷരത്തെ ഇട്ട് കൊടുക്കണം, ഹർക്കത്തുള്ള അക്ഷരത്തെ ഇട്ട് കൊടുക്കണം. എന്തുകൊണ്ട്? ഇവിടെ ബായിന്റെ കൂട്ടത്തിൽ നമുക്ക് സുക്കൂൻ കാണുന്നില്ലെങ്കിലും ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ രണ്ട് അക്ഷരങ്ങളുടെ സ്ഥാനത്താണ്, അതിൽ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂൻ ആയതുകൊണ്ട് തന്നെ സുക്കൂന്റെ നിയമം ഇവിടെ ബാധകമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല ഇതിനെ? പക്ഷേ മനസ്സിലായോ? ഒറ്റയ്ക്ക് ഉച്ചരിക്കാൻ പാടില്ല. വായിക്കാൻ പറയുകയാണെങ്കിൽ എങ്ങനെ വായിക്കേണ്ടത്? വായിക്കുവോ? ഇല്ല. തൊട്ട് മുമ്പുള്ള ഹർക്കത്തുള്ള അക്ഷരത്തോട് ചേർത്ത് വേണം വായിക്കാൻ. നമ്മൾ സുക്കൂന്റെ കാര്യത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെ ജസ്റ്റ് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. എന്ത്?
അത് സുക്കൂനുള്ളതുകൊണ്ടാണെന്ന് മാത്രം.
ആ ഇതിൻ്റെ ഉള്ളിൽ സുക്കൂൻ ഉള്ളത് കൊണ്ടാണ് ആ പ്രശ്നം. പക്ഷെ മനസ്സിലായോ? അറബിയിലും ഉറുദുവിലും എന്തില്ല, സുക്കൂനുള്ള അക്ഷരം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യത്തില്ല.
ചില ആയത്തുകളിലെ ഫസ്റ്റ് അക്ഷരത്തിന് മദ്ദ വരുന്ന കാണാലോ.
മദ് വരുന്നതോ? ഉദാഹരണം, മദ് വരുന്നതോ ഷെദ് വരുന്നതോ?
ശ്രദ്ധ വരും, ശ്രദ്ധ
ഷെദ് വരുന്നത് ഒന്ന് ഉദാഹരണം പറഞ്ഞു നോക്കിയേ, അറിയാമെങ്കിൽ.
അല്ല ഹംസയിലുണ്ടോ? ഞാൻ
അതില്ല, ഉദാഹരണമില്ല.
വല്ല
അങ്ങനെ ഉണ്ട് എങ്കിൽ തന്നെ ഷദ്ദോടുകൂടി തുടങ്ങത്തില്ല. എന്ത് ചെയ്യണം? അപ്പൊ മുമ്പ് ഒരു തൊട്ട് മുമ്പ് ചിലപ്പോൾ ഹംസ ഇട്ട് കൊടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള ആയത്തിന്റെ അവസാനത്തോട് ചേർത്ത് വായിക്കണം. നിങ്ങൾ ഉദാഹരണം എടുക്കുക, അപ്പൊ ഞാൻ പറയാം.
ശ്രദ്ധയുള്ളത് ഉണ്ടാവില്ല.
ഉണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല,
ചിലപ്പോ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ആയത്തിലുണ്ടാവും.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ കാണിച്ചുതരാം.
അതാ പറഞ്ഞത്. തുടക്കത്തിൽ ഉണ്ടാവും ചിലപ്പം, ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തൊട്ട് മുമ്പുള്ളതിന് ചേർത്ത് ഒന്ന് ഓതിയാൽ മതി. നമ്മൾ നിയമം പഠിപ്പിച്ചു കഴിഞ്ഞു.
അതാ ഇതൊന്ന് ക്ലിയർ ആക്കിയ ഉദാഹരണത്തോട് ക്ലിയർ ആക്കിയ നമുക്ക് കൂടി വ്യക്തമാവും.
ആ ഓക്കെ, അതെ. അപ്പോൾ നോട്ട് എഴുതണ്ടേ? ഒന്നാമത്തെ നോട്ട് എന്താ? പിന്നെ അത് കഴിഞ്ഞിട്ട് മർഫൂഅത്തിൻ എന്നുണ്ട് അല്ലേ? മർഫൂഅത്തിൻ. ഇവിടെ ഖുറാനിൽ ചില ഇതാണ്, എല്ലാ ഖുറാനിലും ഉണ്ടാവില്ല, ഇങ്ങനെ ഷദ്ദിട്ട് കൊടുക്കുന്നുണ്ടാവും. ആയത്തിന്റെ തുടക്കത്തിലാണ് എന്ത് വന്നിരിക്കുന്നത്? ഷദ്ദ് വന്നിരിക്കുന്നത്. ഈ ഷദ്ദ് എപ്പോഴാണ് അവിടെ ഇട്ട് കൊടുക്കേണ്ടതെന്ന് അറിയോ? എഴുത്ത് കണ്ടിട്ട് ഒരാളുടെ സ്വഭാവം മനസ്സിലാക്കാന്നാണ്.
മോശമാണെങ്കിൽ നമ്മ വളരെ മോശം സ്വഭാവമൊക്കെ വൈകും നോണൊക്കെ.
ഷദ്ദുള്ള ഒന്ന് വേറെ ഉണ്ട്, നമ്മൾ നോട്ട് ബുക്കിലും ഇവിടെ എഴുതുന്ന വ്യത്യാസം ഉണ്ടാവും.
പക്ഷെ അല്ല, ഇപ്പം പൊതുവെ പ്രശ്നത്തിലൊക്കെ നമ്മൾ തീരെ ചെയ്യുന്നില്ലല്ലോ, അതാണ് പ്രശ്നം.
എഴുത്തില്ല, ടൈപ്പിംഗ്.
ശ്രദ്ധുള്ള
ഷദ്ദുള്ള അക്ഷരം രണ്ട് അക്ഷരങ്ങളുടെ സ്ഥാനത്താണ്. അതിൽ ആദ്യത്തെ അക്ഷരത്തിന് എന്തായിരിക്കും?
സുക്കൂൻ.
ആ മാഷാ അല്ലാഹ്, ഇതിന് സുക്കൂനും രണ്ടാമത്തെ അക്ഷരത്തിന് ഹർക്കത്തുമായിരിക്കും. കാണുന്നുണ്ടോ?
ഹറക്കത്തില.
അക്ഷരത്തിന് ഹർക്കത്തുമായിരിക്കും. ഒരു ഉദാഹരണം കൂടി എഴുതി വെച്ചുള്ളൂ, കാരണം ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഒരു ഉദാഹരണം എഴുതിയാലേ നിങ്ങൾക്ക് പിന്നീട് നോക്കുമ്പോൾ എന്ത് ചെയ്യുള്ളൂ, ഓർമ്മയിൽ വരുള്ളൂ. എന്താണ് ഉദാഹരണം എഴുതുക?
അബ്ബ.
എപ്പോഴും ബാവുണ്ട് ഉദാഹരണം എഴുതിയാൽ വിചാരിക്കും ദുനിയാവിൽ അത് മാത്രം ഉദാഹരണം. അത്താന്ന് എഴുതിക്കോ. അത്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ, നാട്ടിൽ നമ്മളെ malayalam ത്തിൽ അത്താന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
അത്ത. അത്ത.
ആ അത് തന്നെ, പത്തനംതിട്ടക്കാർക്ക് അറിയാതെ. ഹനഫിക്കാർ സാധാരണ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഷാഫികളും ഹനഫികളൊക്കെയാണ് മതം അനുസരിച്ച്. അപ്പോൾ ഹനഫി ആൾക്കാർ വാപ്പാനെ നമ്മൾ അത്താന്ന് വിളിക്കും, ഉമ്മാനെ അമ്മാന്ന് വിളിക്കും.
അത്താന്ന് പറയാ.
പിന്നെന്താണ് അത്തമ്മ, അത്തത്ത, വാപ്പയുടെ വാപ്പാക്ക് അത്തത്ത, ഉപ്പപ്പാന്ന് പറയുന്ന പോലെ.
അത്തമ്മ. വലിയമ്മ.
അറബിക് നെയിമുണ്ടല്ലോ അത്ത, അറബിക് നെയിമുണ്ടല്ലോ അത്ത.
അത്താന്ന് പറഞ്ഞാൽ അറബി നെയ്മോ?
ലാസ്റ്റ് പേരിന്റെ ലാസ്റ്റ് അത്ത.
ആ എനിക്കറിയാം. അത്താ അത് അത്താ തുർക്കല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് അത്ത വെച്ച് തന്നെ ഉദാഹരണം എഴുതാം. എന്തില്ലേ, പുതിയ അറിവാണല്ലേ? ആ അങ്ങനെ എന്തൊക്കെ കിട്ടാനുണ്ട് ഇനി. പിന്നെ അക്ക എന്നല്ലേ പറയുക ജ്യേഷ്ഠത്തിക്ക്? ഇത്താക്കിന് അക്ക അല്ലേ? ആ അക്ക. ഇത് അത്ത എന്നുള്ളതാണ് ശ്രദ്ധയുള്ളത്. ഇതെങ്ങനെ വായിക്കേണ്ടത്? അത്താ എന്നാണ് വായിക്കേണ്ടത്?
അത്ത.
അത്ത കട്ടി കൂട്ടി വായിക്കണം. അപ്പൊ ഇതെങ്ങനെയാണ് ഈ അതിന് ഒറിജിനൽ രൂപം എങ്ങനെയാണ്? ഹംസ, ഹലിഫല്ല, ഹംസ. ഹംസ പ്ലസ്
ഹംസ ത ത്
ത സുക്കൂൻ പ്ലസ്
ത.
ത. ഓക്കെ, ഇതിന് മനസ്സിലായി. ജസ്റ്റ് ഒറ്റ ഉദാഹരണം എഴുതുന്നുള്ളൂ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഷദ്ദുള്ള അക്ഷരത്തെ കട്ടികൂട്ടി വായിക്കണം. രണ്ടാമത്തത് ഷദ്ദുള്ള അക്ഷരം രണ്ടക്ഷരങ്ങളുടെ സ്ഥാനത്താണ്. അതിൽ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനും രണ്ടാമത്തെ അക്ഷരത്തിന് ഹർക്കത്തുമായിരിക്കും. ഇനി ഷദ്ദുമായിട്ട് ഇത് ഞാൻ വായിക്കട്ടെ, കുഴപ്പമില്ലല്ലോ. ഇനി അടുത്ത നമുക്ക് ഷദ്ദുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. പറയുന്ന ആൾക്ക്
മീമിനും നൂനിനും ശബ്ദം.
ആ മാഷാ അല്ലാ, കറക്റ്റ്. ഞാൻ ആദ്യം തന്നെ പറയാത്ത സമ്മാനം പ്രഖ്യാപിക്കാത്ത നന്നായില്ലേ, ഞാൻ കുടുങ്ങിയില്ലേ.
അങ്ങനെ വേണം, അവസരത്തിനൊത്ത് ഉയരണം നിങ്ങൾ. മാഷാ അല്ലാഹ്.
എനിക്ക് നിങ്ങൾ അറിയണോണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ല. ഞാൻ ഉത്തരം മൂപ്പര് അറിയണോണ്ട് പിന്നെ ഉത്തരം പറഞ്ഞില്ല.
അപ്പൊ എന്താണ് ഇവിടെ നമ്മൾ പറഞ്ഞു, ഷദ്ദുള്ള അക്ഷരത്തെ കട്ടി കൂട്ടി ഉച്ചരിക്കണം എന്ന് പറഞ്ഞില്ലേ? അറബിയിൽ 28 അക്ഷരങ്ങളിൽ രണ്ട് അക്ഷരത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ അക്ഷരത്തിന്, ആ രണ്ട് അക്ഷരങ്ങൾക്ക് ഷദ്ദ് വരികയാണെങ്കിൽ കട്ടി കൂട്ടത്തിനോട് കൂടി എന്ത് ചെയ്യണം?
രാഗം ആ മണി.
മണിക്കണം. മണിക്കണം. ഷദ്ദ് വന്നു കഴിഞ്ഞാൽ മണിക്കണം. ഏതൊക്കെ രണ്ട് അക്ഷരങ്ങൾ ഇനി നിങ്ങൾക്ക് പറയാൻ പറ്റും?
മീ
ആ, മീം, നൂൻ. ഈ രണ്ട് അക്ഷരങ്ങൾക്ക് ഷദ്ദ് വന്നാൽ എന്ത് എക്സ്ട്രാ എന്തും കൂടെ ചെയ്യണം? മണിക്കും കൊണ്ട് ചെയ്യണം. മണിക്കുക എന്ന് പറഞ്ഞാൽ മണിക്കുന്ന സൗണ്ട് എവിടുന്നാണ് വരുന്നത്? തരിമൂക്കിൽ നിന്നാണ് വരിക. തരിമൂക്കിൽ നിന്നാണ് വരിക. ഉദാഹരണത്തിന് നൂന് ഷദ്ദിട്ട് എങ്ങനെ വായിക്കുക? നൂന് ഷദ്ദിട്ടാൽ ഞാൻ വായിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞു ഷദ്ദുള്ള അക്ഷരത്തെ ഒറ്റയ്ക്ക് പറയത്തില്ല എന്ന്.
അന്ന അന്ന
ആ, അന്ന. ഓക്കെ, ഉദാഹരണത്തിന് അന്ന എന്നുള്ള വാക്കെടുക്കുക. അന്ന എന്ന് പറയുമ്പോൾ
അന്ന
നൂന് ഷദ്ദ് വന്നിരിക്കുന്നു അല്ലേ? ഇതെങ്ങനെ വായിക്കുക?
അന്ന.
അന്ന. എന്ത് ചെയ്യണം? അന്ന മണിക്കണം. ആ മണിക്കുന്ന സൗണ്ട് എവിടുന്നാണ് വരുന്നത്? തരിമൂക്കിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, അണ്ണ അല്ല സംഭവം. നൂന് മഖ്റജ് അവിടെ തന്നെ ഉച്ചരിക്കണം. ന.
അത് ശരിക്കും പറയാൻ നമ്മൾ സുക്കൂനിട്ട നൂനും
ആ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അന്ന എന്നുള്ള ഏതുപോലെയാണ്?
അനന
അന് ന. ഇതാണ് സംഭവം.
അന്ന.
അപ്പൊ എന്ത് ചെയ്താൽ മതി? മണിക്കുന്ന സൗണ്ട് ഒന്ന് ഇടയിൽ കയറ്റിയാൽ മതി. ആ മണിക്കുന്ന സൗണ്ട് എവിടുന്നാ വരുന്നത്? ചെവിന്നാണോ? അല്ല, തരിമൂക്കിൽ നിന്നാണ് വരിക. മൂക്കിൻ്റെ ഈ മുകൾ ഭാഗത്ത് നിന്ന് അന്ന. ആ ഒരു വൈബ്രേഷൻ അവിടെ നമുക്ക് അനുഭവപ്പെടണം. അതും ഇവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. മണിക്കാന്ന് പറയുമ്പോൾ കുറേ നേരം മണിക്കരുത്. ഇവിടെ ഈ മറ്റേ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് രണ്ട് ഹർക്കത്തിൻ്റെ സ്ഥാനം. ഒരു അലിഫിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഹർക്കത്തിൻ്റെ സമയം മണിക്കാവൂ. അല്ലാതെ രാഗം കൂട്ടി തരി ഇന്ന അത്രയില്ല, അതും തെറ്റാണ് തജ്വീദിൻ്റെ നിയമം അനുസരിച്ച്. ജസ്റ്റ് നിങ്ങൾക്ക് ശ്രദ്ധ വന്നാലും മണിക്കണോ? മണിക്കരുത്. എന്ത് ചെയ്താൽ മതി? കട്ടി കൂട്ടിയാൽ മാത്രം മതി. ഓക്കെ, ഉദാഹരണത്തിന് ഉദാഹരണത്തിന് എന്താ?
ഇയാക്കന.
ആ ഇയ്യാക്ക, ഇയ്യാക്ക എഴുതാം. ഇയ്യാക്ക എന്ന് പറയുമ്പോൾ ഏതക്ഷരത്തിനാ ഷെദ് വന്നിരിക്കുന്നത്?
യാ.
യാഇന് ഷെദ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇയാക്ക എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഭയങ്കര ഡേഞ്ചർ അതാണ്. നിങ്ങൾ ചിലപ്പം ഫിഖിന്റെ ഏതെങ്കിലും കിതാബ് പഠിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും.
ഓർമ്മ വന്ന
അറബിയിൽ ഈ യാഇന് ഷെദ്ദില്ലാതെ ഇയാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സൂര്യപ്രകാശം എന്ന് അർത്ഥമുണ്ട്. അപ്പൊ നമ്മൾ ഇയാക്ക നാബുദു, യാഇന് ഷെദ് കൊടുത്ത് ഇയാക്ക എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ അർത്ഥം എന്താ ഇവിടെ വരിക? ഇയാക്ക നാബുദു, അള്ളാഹു ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നെ മാത്രം. ഇയാക്ക വ ഇയ്യാക്ക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, ഷദ്ദോട് കൂടിയാണെങ്കിൽ. നേരെ മറിച്ച് ഇവിടെ ഇയാക്ക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇയാക്ക നാബുദു, സൂര്യപ്രകാശത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. ഭയങ്കര ഡേഞ്ചറാണ്, അർത്ഥം ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ ഷദ്ദുള്ള അപ്പോൾ ഷദ്ദിന്റെ പ്രസക്തി മനസ്സിലായില്ലേ? ഓരോ ചില കൽബ് കൽബ് അക്ഷരം വ്യത്യാസമായാലും പ്രശ്നമാണ്. കൽബ് എന്ന് പറഞ്ഞാൽ എന്താ? യാ കൽബി എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ഹൃദയമേ. ആ സമയത്ത് കാഫ് കാഫായാലോ? ആ ബാക്കി നിങ്ങൾക്കറിയാലോ കൽബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന്. അപ്പൊ അക്ഷരങ്ങൾക്കും ഈ ഇതിനൊക്കെ പ്രസക്തി ഉണ്ടെന്ന് പറയാം. അപ്പൊ ഇത് ഇപ്പൊ എങ്ങനെ നമ്മൾ വായിക്കേണ്ടത് എങ്ങനെയാണ്? ഇയാക്ക എന്ന് വായിക്കുവോ? ഇല്ല, ഇയാക്ക.
ഈയ.
ഇത് രണ്ട് യായുടെ സ്ഥാനത്താണ് അല്ലേ? ഒന്ന്
യാ കസർ സുക്കൂന്.
ഈയ.
പിന്നെ ഇയ്യ, മനസ്സിലായോ? ഇ ഇയ്യ ഇയ്യ, മനസ്സിലായോ?
ഈയ.
രണ്ട് യാ പറയുന്ന സൗണ്ട് എടുക്കണം അവിടെ. ഇയ്യാക്ക.
ഈയ.
ഓക്കെ, ഇയ്യാക്ക. ഇവിടെ നമ്മൾ മണിക്കുവോ?
ഇല്ല.
ഇയ്യാക്ക എന്ന് വായിക്കുവോ? ഇല്ല, ഇവിടെ മണിക്കേണ്ട ആവശ്യമില്ല. മീമ് ശബ്ദം തരിമൂക്കിൽ നിന്ന് പുറപ്പെടുന്നു. അതിന് അറബിയിൽ ഖൈഷൂം എന്നാ പറയാ. ഖൈഷൂം. നമുക്ക് തരിമൂക്കെന്ന് എഴുതിയാൽ മതി. മണിക്കുന്ന ശബ്ദം തരിമൂക്കിൽ നിന്ന് പുറപ്പെടുന്നു.
അതേപോലെ തരിമുക്ക് ഹൈഷോ.
ഖൈഷൂം, ഖൈഷൂം, ഖൈഷൂം. അത് എഴുതേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിഞ്ഞ പരമാവധി അറബി വാക്കുകൾ നമ്മൾ ഒഴിവാക്കലാണ് malayalam ത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട്.
ഈ തരിമൂക്ക് എന്ന് പറഞ്ഞാൽ മേലെ നിന്ന്.
നമ്മൾ മൂക്ക് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് തരിമൂക്ക് നമ്മൾ കുറച്ചും കൂടെ മുകളിൽ നിന്ന് അത് നമ്മൾ മണിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു തരിപ്പ് അനുഭവപ്പെടും അവിടെ. ജസ്റ്റ് ഒന്ന് മണിച്ചു. ഈ കൈലൂല ഉച്ചയുറക്കത്തിനാ പറയാ, കൈലൂല.
ഖൈലൂല എന്ന് പറഞ്ഞാ എന്താ? ഖൈലൂല ഉച്ചയുറക്കത്തിനാ ഖൈലൂല. ആ,
അതിപ്പോ ഓർമ്മ വരാൻ കാരണം എന്തേ?
അത് നമ്മൾ
ഈ ഹൈഷു എന്ന് പറഞ്ഞപ്പോഴോ?
ഓക്കെ.
ഖൈലൂല ഇഷ്ടാണ്.
ഇനി വേറൊരു കാര്യം കൂടെ നമ്മൾ നോട്ട് എഴുതേണ്ടതുണ്ട്. അതേതാ? നമ്മൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു നോട്ട് ഇട്ടിട്ടുണ്ട്. ഏതാ? ഷദ്ദുള്ള അക്ഷരത്തെ ഒറ്റക്കുച്ച, അത് നമ്മൾ എഴുതിയില്ലല്ലോ. ഷദ്ദുള്ള അക്ഷരത്തെ ഒറ്റക്കുച്ചരിക്കാൻ പാടില്ല, മുമ്പുള്ള അക്ഷരത്തോട് ചേർത്ത് വേണം ഉച്ചരിക്കാൻ. ഏതില്ലേ നമ്മൾ ഇവിടെ പറഞ്ഞ മാതിരി സുക്കൂനിൽ പറഞ്ഞ അതേ കാര്യം ഇവിടെയും എഴുതിക്കോളി. എഴുതിയാണ് ഷദ്ദുള്ള അക്ഷരത്തെ ഇത് എഴുതിയോ? ആ നോട്ട് എഴുതിയോ? അത് എഴുതിയിട്ടുണ്ട്. ഓക്കെ. ഷദ്ദുള്ള അക്ഷരത്തെ ഒറ്റയ്ക്ക് ഉച്ചരിക്കാൻ പാടില്ല, മുമ്പുള്ള അക്ഷരത്തോട് ചേർത്ത് വേണം ഉച്ചരിക്കാൻ. നമ്മൾ പരിചയപ്പെട്ടില്ല, ക്ലാസ്സിൻ്റെ പരിചയപ്പെടണം. ഓക്കെ. ഒറ്റയ്ക്ക് ഉച്ചരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഓ,
ശേഷമുള്ള അക്ഷരത്തോട് ചേർക്കുന്നതിനെ കുറിച്ചിട്ടാണ്.
ഒരു വാക്ക് തുടങ്ങുമ്പോ ശ്രദ്ധിട്ടിട്ട് എന്തായാലും തുടങ്ങണം.
സ്റ്റാർട്ടിങ് പോയിന്റിൽ എന്ത് വരാൻ പാടില്ല? ഷദ്ദുള്ള അക്ഷരം വരാൻ പാടില്ല. ഇനി അങ്ങനെ വന്നാൽ തന്നെ എന്ത് ചെയ്യണം? മുമ്പുള്ള അക്ഷരത്തോട് ചേർത്തിട്ട്, ശേഷമുള്ള അക്ഷരത്തോടല്ല, മുമ്പുള്ള അക്ഷരത്തോട്, ബിഫോർ.
എന്ന് പറഞ്ഞാൽ സുക്കൂനും ശബ്ദും ശബ്ദം വന്നാൽ ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല, താങ്ങും.
ഇല്ല, അത് താങ്ങ് വേണം, അത് തന്നെ, അത്ര.
വേഗം ഓർമ്മ വരാനുള്ളതാ.
ഓക്കെ, അപ്പം എഴുതിയോ? നീ ഏതെങ്കിലും ഒരാളൊന്ന് നോട്ട് വായിച്ചു നോക്കി, അപ്പോൾ അറിയാം നമുക്ക് നോട്ട് എഴുതിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇന്നത്തെ പാഠത്തിൻ്റെ ഷദ് ഫുള്ള് വായിച്ചോളൂ. ഷദ് അഥവാ
ഷദ്ദ് ഉള്ള അക്ഷരത്തെ
അല്ല, അതിന് മുമ്പ് ഹെഡിങ് ഷദ് അഥവാ കട്ടികൂട്ടൽ.
ഷദ്ദ് അഥവാ കട്ടിക്കൂട്ട്.
ഓക്കെ, അതിൻ്റെ malayalam അർത്ഥമാണ്
ഷദ്ദ് ഉള്ള അക്ഷരത്തെ കൂട്ടി ഉച്ചരിക്കണം, കട്ടിക്കൂട്ടി ഉച്ചരിക്കണം.
കട്ടി കൂട്ടി. അങ്ങനെ തന്നെയല്ലേ എഴുതിയിട്ടുള്ളത്? എണ്ണി തിരുത്തിക്കൊള്ളുക.
ആണ്.
കട്ടി കൂട്ടി ഉച്ചരിക്കണം.
ഇത് രണ്ടക്ഷരങ്ങളുടെ സ്ഥാനത്താണ്. അതിൽ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനും അല്ല, ഷദ്ദ് ഉള്ള അക്ഷരം രണ്ട് അക്ഷരങ്ങളുടെ സ്ഥാനത്താണ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവോ? ഷദ്ദുള്ള അക്ഷരം
അതിൽ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനും രണ്ടാമത്തെ അക്ഷരത്തിന് ഹർക്കത്തും ആയിരിക്കും.
ആയിരിക്കും. ഓക്കെ.
നൂൻ, മീം എന്നീ അക്ഷരങ്ങൾക്ക് ഷദ്ദ് വന്നാൽ മണിക്കണം. മണിക്കുന്ന ശബ്ദം തരിമൂക്കിൽ നിന്നും പുറപ്പെടുന്നു. ഷദ്ദ് ഉള്ള അക്ഷരത്തെ ഒറ്റക്കുച്ചരിക്കാൻ പാടില്ല. മുമ്പ് ഉള്ള അക്ഷരത്തോട് ചേർത്ത് വേണം ഉച്ചരിക്കാൻ.
ഓക്കെ, ഇനി ഇവിടെ വേറൊരു കാര്യം നമ്മൾ എഴുതിയിട്ടില്ല, പക്ഷെ അത് എഴുതാതിരുന്നാൽ പ്രശ്നമാകുമോ എന്നറിയില്ല. അതായത് മണിക്കുന്ന നൂൻ, മീം, നൂൻ എന്നീ അക്ഷരങ്ങൾക്ക് ഷദ്ദ് വന്നാൽ മണിക്കണം എന്ന് പറഞ്ഞില്ലേ? രണ്ട് ഹർക്കത്തിൻ്റെ അളവിലാണ് മണിക്കേണ്ടത് എന്ന് വേണമെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒരു നോട്ട് എഴുതി വെച്ചോ. അത് എഴുതേണ്ട ആവശ്യമില്ല, അല്ലാതെ നിങ്ങൾക്ക് കാലാകാലം ഓർമ്മയ്ക്കും കുഴപ്പമില്ല. പക്ഷെ ഇപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ചില ചോദിക്കുമ്പം അട്ടം നോക്കിയിരിക്കുന്ന പരിപാടിയുണ്ട്.
അത് നിങ്ങൾ ആ ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല അല്ലേ? നമ്മളത് നീട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അത് വിശദീകരിച്ചിരുന്നത്. ഉദാഹരണത്തിന് ബാ എന്ന് പറഞ്ഞ അക്ഷരത്തിന് ഇതേതാ ഹർക്കത്ത്? വീഡിയോ കണ്ടാൽ കുറച്ചും കൂടി ഉപകാരപ്പെടും. നമ്മളന്ന് കുറച്ച് വിശദീകരിച്ചതാണ്. ഇതെങ്ങനെ വായിക്കുക? ബ. വീഡിയോ ഓഫ് ആയിക്കോളൂ കേട്ടോ, വീഡിയോ ഓഫ്. ഇതെന്താ വായിക്കുക? ബ. ഇത് നീട്ടുപത്തഹാണല്ലോ. ഇത് എത്ര അളവിലാണ് നീട്ടേണ്ടത് എന്നൊരു ചോദ്യം വരും അല്ലേ? കുറേ നീട്ടണോ കുറച്ച് നീട്ടണോ? അപ്പൊ അതിന് പറയുന്നതാണ് ഒരു അലിഫിന്റെ അളവ് എന്നാ പറയാ. ഒരു അലിഫിന്റെ അളവ് എന്ന് പറഞ്ഞാൽ രണ്ട് ഹർക്കത്തിന്റെ സ്ഥാനത്താണ്. അഥവാ നമ്മൾ ബ എന്ന് പറഞ്ഞ അക്ഷരത്തിന് ഫത്തഹ് ഇട്ട് കഴിഞ്ഞാൽ ഇത് വായിക്കാൻ എത്ര സമയം എടുക്കുന്നത്? അത് നമ്മൾ മനസ്സ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഒരു ഹർക്കത്തിന്റെ സ്ഥാനമാണ്. ഇതേ സമയത്ത് ബ പ്ലസ് ബ, ഇതിപ്പോൾ രണ്ട് ഹർക്കത്തായി. ഈ ബ ബ എന്ന് ഉച്ചരിക്കാൻ ഇപ്പം എത്ര സമയം വേണോ അതാണ് രണ്ട് ഹർക്കത്തിന്റെ സമയം എന്ന് പറയുന്നത്. ബ ബ എന്ന് ഉച്ചരിക്കാൻ എത്ര സമയം വേണോ അതാണ് രണ്ട് ഹർക്കത്ത്. ആ സമയമാണ് ഇവിടെ നീട്ടേണ്ടത്. ബ എല്ലാം എന്ത് ചെയ്യാൻ പാടില്ല, ബാ എന്ന് നീട്ടിയാൽ അതെന്തായി? നാല് ഹർക്കത്തിന്റെ സ്ഥാനമായി. പക്ഷെ മനസ്സിലായോ? രണ്ട് അക്ഷരങ്ങൾ, അതായത് രണ്ട് ഹർക്കത്തിലെ രണ്ട് അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ എത്ര സമയം എടുക്കുവോ അതിനാണ് ഒരു അലിഫിന്റെ അളവ് എന്ന് പറയാം. ഓഫാക്കില്ലേ? ഒരലിഫിന്റെ അളവ് എന്ന് പറയാം. ഇത് നമുക്ക് ഇപ്പം അത് കൂടുതൽ എന്ത് ചെയ്യുന്നില്ല, ക്യാഷ് ആകത്തില്ല. ഇത് എവിടെ ക്യാഷ് ആകുമെന്നറിയോ? നമ്മൾ മദ്ദിന്റെ കുറേ വിഭാഗങ്ങൾ ഇനി പഠിക്കാനുണ്ട്. മദ്, ഫറൈ, ഫറൈ തന്നെ മുത്തസില്, മുൻഫസില്, ലാസിം, ആരിദ്, പിന്നെ അതിൻ്റെ ഇടയിൽ വേറെയും കുറേ ഒക്കെ നമുക്ക് പതുക്കെ പതുക്കെ പഠിക്കാം. അപ്പോൾ ആ സമയത്ത് ചിലത് രണ്ട് അലിഫിൻ്റെ അളവ് എന്ന് പറയും, അഥവാ അപ്പോൾ നാല് ഹർക്കത്തായിരിക്കും. മൂന്ന് അലിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ഹർക്കത്തായിരിക്കും. ഓക്കെ, അവിടെയാണത് കൂടുതൽ നമുക്ക് മനസ്സിലാകുക.